വൈൽഡ് കാർഡുകൾ ബിഗ് ബോസിലെത്തി അവരുടെ പണി തുടങ്ങിക്കഴിഞ്ഞു. ഒന്നോ രണ്ടോ വൈൽഡ് കാർഡുകൾ വരുമെന്നാണ് മത്സരാർത്ഥികൾ പ്രതീക്ഷിച്ചത്. പക്ഷെ അവരുടെ പ്രതീക്ഷയെല്ലാം തെറ്റിച്ചുകൊണ്ട് ആറ് വൈൽഡ് കാർഡുകളാണ് വന്ന് വന്നിരിക്കുന്നത്. എല്ലാ ഗെയിമേഴ്സിനും കുറുക്കി കൊള്ളുന്ന ട്രിഗറിംഗ് പോയിന്റുകൾ പറഞ്ഞുകൊണ്ടാണ് ആറു പേരും തുടങ്ങിയത്. ഈ ആറ് പേരിൽ നിന്നും അത്യാവശ്യം വിമർശനം ഏറ്റുവാങ്ങിയ രണ്ട് മത്സരാർത്ഥികളാണ് ജാസ്മിനും ഗബ്രിയും. ഇതിനിടയിൽ secret agent ജാസ്മിനോട് അവരെക്കുറിച്ച് പുറത്ത് നടക്കുന്ന സംസാരങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തു. അതിന് ബിഗ് ബോസിൻ്റെ വാണിംഗ് സീക്രട്ട് ഏജന്റിന് ലഭിക്കുകയും ചെയ്തു. ഇതറിഞ്ഞ ജാസ്മിൻ റസ്മിനോട് കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, താനും ഗബ്രിയും തമ്മിലുള്ള ബന്ധം പുറത്ത് തെറ്റായ രീതിയിലാണ് വ്യാഖ്യാനിക്കപ്പെടുന്നത് എന്ന്. ജാസ്മിൻ്റെ ഉപ്പ കൊടുത്ത ഇൻ്റർവ്യൂവിനെ കുറിച്ചും തൻ്റെ ഭാവി വരനായ അഫ്സലിൻ്റെ വി ഓഡിയോ ക്ലിപ്പിനെ കുറിച്ചും എല്ലാം secret agent ജാസ്മിനോട് പറയുന്നുണ്ട്. എല്ലാവരും തനിക്ക് എതിരാണെന്ന് അറിഞ്ഞ ജാസ്മിൻ ആകെ ഇമോഷണലായി. ഞാൻ പുറത്തിറങ്ങിയാൽ ഇനി എനിക്ക് ആരും ഉണ്ടാകില്ലേ എന്ന് കരഞ്ഞുകൊണ്ട് ജാസ്മിൻ റസ്മിനോട് ചോദിക്കുന്നുണ്ട്. ഫിസിക്കലി ഹഗ് ചെയ്താൽ ഇവരൊക്കെ എന്താണ് മീൻ ചെയ്യുന്നത്? ഇതൊക്കെയാണ് ജാസ്മിൻ ചോദിക്കുന്നത് റസ്മിനോട്. ആർക്ക് വേണ്ടിയാടി ഞാൻ ഇതൊക്കെ ചെയ്യുന്നത്? എൻ്റെ വീട്ടുകാർക്ക് വേണ്ടിയല്ലേ ഞാൻ ഇങ്ങോട്ട് വന്നിരിക്കുന്നത് തന്നെ. എന്നെ ഇത്രയും വർഷം കണ്ടവരല്ലേ, എങ്ങനെ പറ്റിയടി അവർക്ക്? ഞാൻ അത്രയും ചീപ്പാണോ? ഇതൊക്കെയാണ് ജാസ്മിൻ്റെ ചോദ്യം. വിഷമം വരുമ്പോൾ കരയാത്തതാണോ റസ്മിൻ ഞാൻ ചെയ്യുന്ന തെറ്റ്? അറുപത് സെക്കൻഡിലുള്ള റീലാണത്ര ആളുകളിൽ എത്തുന്നത്. വെറും അറുപത് സെക്കൻഡിലുള്ള റീലാണോ ബിഗ്‌ബോസ്? ഇതൊക്കെയാണ് ജാസ്മിൻ പറയുന്നത്.